ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്നറിയാമോ? ഒരു സ്പെഷ്യൽ പുട്ടാണ്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ എങ്കിലും ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര ടേസ്റ്റാണെന്ന് എൻ്റെ മക്കൾ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അത് എൻ്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം വേണ്ടുന്നത് നമുക്ക് അരിപ്പൊടിയാണ് വേണ്ടുന്നത്. നിങ്ങളുടെ അടുത്ത് വറുത്ത അരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ വറക്കേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും അരി കഴുകി ഉണക്കിയിട്ട് അങ്ങനെ പൊടിച്ച് വെക്കുകയാണ് പതിവ്. അത് എനിക്ക് എപ്പോൾ വേണം അപ്പോൾ ഞാൻ കുറേശ്ശെ എടുത്തിട്ട് വറുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ അരിപ്പൊടി വറുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഞാനാണെങ്കിൽ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം. മാവ് നമുക്ക് നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം വെള്ളത്തിൻ്റെ ചൂട്. ഒരുപാട് ചൂട് വേണ്ട കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ ഈ മാവൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ പുട്ടിന് മാവ് കുഴയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒരുമിച്ചെടുത്ത് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടിക്ക് പല വെള്ളത്തിൻ്റെ കണക്കാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് നോക്കി വേണം കുറേശ്ശെ മിക്സ് ചെയ്ത് വേണം പുട്ടുപൊടി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ പുട്ടുപൊടി നന്നായിട്ടൊന്ന് നനച്ചെടുക്കട്ടെ. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് നല്ല നീറ്റായിട്ട് ഇത് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഞാൻ ഈ പുട്ടിൻ്റെ പൊടി അതിനകത്ത് കട്ടയൊന്നും ഇല്ലാതെ ഒരുവിധം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ ഇതൊരു 15 മിനിറ്റ് ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഒരു 15 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ ഈ മാവ് നന്നായിട്ട് കുതിർന്നിരിക്കുക, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് നമുക്കിതിങ്ങനെ അടച്ചു വെക്കാം, ഇത് വിടിരിക്കട്ടെ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ മാവ് നന്നായിട്ട് നനഞ്ഞിരിപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ മാവ് നന്നായിട്ട് നനഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡർ ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മധുരത്തിന് ഞാനൊരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാനാണെന്നുണ്ടെങ്കിൽ നെയ്യ് ചേർക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ 2 ടേബിൾ സ്പൂണ് നെയ്യ്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കാരണം വെച്ചാൽ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന നെയ്ക്കും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നെയ്ക്കും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. എന്നിട്ട് ഇനി ഇത് ഇത്രയും കൂടെ നന്നായിട്ട് ഈ മാവിൻ്റെ കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിനകത്ത് കുറച്ച് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. അതിനുവേണ്ടി ഇതിനകത്ത് ആദ്യം വേണ്ടുന്നത് തേങ്ങ ചിരുകിയതാണ്. ഞാൻ 1 കപ്പ് തേങ്ങ ചിരുകിയത് ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് തേങ്ങ കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് അതുപോലെ 1 കപ്പ് ക്യാരറ്റ് തിരികിയത് ചേർക്കുന്നുണ്ട്. അത് ഇത്രയും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാം. പിന്നെ വെച്ചാൽ എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് മിൽക്ക് പൗഡർ ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിൽക്ക് പൗഡറിന് പകരം നിങ്ങൾക്ക് പാൽ ഉപയോഗിക്കാം. നമ്മൾ ഇളം ചൂട് വെള്ളം ഉപയോഗിക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് മിൽക്ക് പൗഡറാണ് ചേർത്തത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരാർക്കെങ്കിലും അയ്യോ മിൽക്ക് പൗഡർ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷമിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ആ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് മിക്സ് ആവത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ സ്പൂൺ മാറ്റി വെച്ചിട്ട് എൻ്റെ കൈ കൊണ്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അരിപ്പൊടിയും ആ ക്യാരറ്റും നെയ്യും അതെല്ലാം നന്നായിട്ട് മിക്സ് ആവണം ആ മാവിൻ്റെ കൂടെ, എങ്കിലേ ആ ഒരു പുട്ടുണ്ടാക്കാൻ നമുക്ക് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ എല്ലാം കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തത്. അത് മിക്സ് ചെയ്തതിന് ശേഷം ഞാനാണെന്നുണ്ടെങ്കിൽ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കൂട്ടുകാരുടെ ഇതല്ല, പുട്ടുകുറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് വാരി വെച്ചിട്ട് പുഴുങ്ങിയാൽ മതി കേട്ടോ. അടുത്ത് പുട്ടുകുറ്റി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്ന ഇതിനകത്ത് ഞാൻ പുഴുങ്ങുക കേട്ടോ. അപ്പം കണ്ടില്ലേ, ഞാൻ ആ പാത്രത്തിനകത്ത് നിറയെ ഇതുപോലെ ആ മാവ് ഇങ്ങനെ വാരി വെച്ചു. ഇനി നമുക്ക് ഇത് കുക്കറിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ആവി കയറ്റിയിട്ട് വേവിക്കാം. അപ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പം പുട്ട് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടില്ലേ എത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് റെഡി ആയി കണ്ടില്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ പുട്ട് റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.